ഗൈസ്, നമ്മൾ ഇന്നലെ രണ്ട് പൂജാ ബമ്പർ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് രണ്ടും ഇന്നലെ എടുത്താണ്. അപ്പോൾ ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ട് മണിക്കാണ് അതിന്റെ നറുക്കെടുപ്പ്. ഇപ്പൊ ഏകദേശം ഒരു രണ്ട് രണ്ട് ഇരുപത്തിനാലായിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. എങ്ങാനും ഇനി അടിച്ചാലോ, ഭാഗ്യദേവത എങ്ങാനും ഇനി കടാക്ഷിച്ചാൽ, ആ ഇനി എങ്ങാനും ഭാഗ്യദേവത കടാക്ഷിച്ചാല് തിരുവനന്തപുരം ടൗണ് തന്നെ നമ്മൾ എഴുതി മേടിക്കും. ലക്ഷറി കാറ്, ലക്ഷറി ഹൗസ്, പൊളി ലൈഫായിരിക്കും. ഇതിലും അടിച്ചിട്ട് വേണ്ടേ? ആ അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. എൻ്റെ കയ്യിലിരിക്കുന്നത് ബി ആർ വൺ not സിക്സിന്റെ ജെ ബിയും ജെ സിയും ആണേ. അപ്പോ ഫസ്റ്റ് പ്രൈസിൽ നമ്മളുടെ പേരില്ല ഗൈസ്. ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് ജെ ഡിക്കാണ്. അപ്പൊ ആ ഭാഗത്തേക്ക് നോക്കണ്ട. പിന്നെ സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത് ജെ ബി പന്ത്രണ്ടിനാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഇരുപതാണ്. ജെ സി മുപ്പത്തെട്ടിന് അടിച്ചിട്ടുണ്ട്. ജെ സി പതിനെട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അടുത്തത് തേർഡ് പ്രൈസിലെങ്കിലും എൻ്റെ പേര് ചിലപ്പോൾ കാണുമായിരിക്കും. തേർഡ് പ്രൈസിൽ ജെ ബി അമ്പത്തഞ്ചിന് അടിച്ചിട്ടുണ്ട്, അറുപത്താറിന് അടിച്ചിട്ടുണ്ട്. ജെ സി പതിനേഴ്, ജെ സി എഴുപത്തി മൂന്ന്. ഇതൊന്നുമില്ല guys. Fourth prize J B നാൽപ്പതിനാണ് അടിച്ചിരിക്കുന്നത്. ജെ സി അമ്പത്തെട്ട്, അതുമില്ല. അപ്പോ പറഞ്ഞു വന്നാ മൊത്തത്തിൽ മൂഞ്ചിയെന്നർത്ഥം. സാരില്ല, വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സങ്കടം. അപ്പോ അങ്ങനെ അതിവിദഗ്ധമായി നമുക്കൊന്നുമില്ലാന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അടുത്ത ബമ്പർ എടുക്കാം. എന്നിട്ട് നമുക്കൊരു ലക്ഷറി ലൈഫ് സ്വപ്നം കാണാം. സ്വപ്നം കാണുന്നതിന് കാശ് കൊടുക്കണ്ടല്ലോ. മുന്നൂറ് രൂപ പോയത് പോയി, മുന്നൂറല്ല അറുന്നൂറ്. സത്യം പറഞ്ഞാ ഈ കുറച്ചായിട്ടാണ് കേട്ടോ ലോട്ടറി ഭ്രാന്ത് തുടങ്ങിയത്. ഇനി എങ്ങാനും അടിച്ച് രക്ഷപ്പെട്ടാലോ എന്നുള്ളൊരു ഇത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതുപോലെ ലോട്ടറി ഭ്രാന്ത് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് അധികം ഒന്നും ആയിട്ടില്ല ഇങ്ങനെ ലോട്ടറി ഭ്രാന്ത് തുടങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. ഇനി എങ്ങാനും ലോട്ടറി അടിച്ചിട്ടാ നമ്മൾ രക്ഷപ്പെടുന്നെങ്കിലോ അല്ലേ? വിശ്വാസം കൈവിടണ്ട. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ എന്റെ വീഡിയോ. ചുമ്മാ ഒരു വീഡിയോ ചെയ്താണ് കേട്ടോ. ഇത് എടുത്തിട്ട് ഇനി അടിച്ചാ ആ സന്തോഷം നിങ്ങളെ കൊണ്ട് അറിയിക്കാന്ന് വിചാരിച്ചു. ഇനി അടിച്ചില്ലെങ്കിലും ആ സന്തോഷം നിങ്ങളെ അറിയിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.